Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓണം പ്രമാണിച്ച് നമ്മൾ ഓഫർ റേറ്റിലാണ് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ് ആണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. 150 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ ലിവർ റെഡിന്റെ ഈ ഒരു സൈസിലുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. 150 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല സൈസുള്ള പ്ലാന്റ്സുകളാണ്. അടുത്തത് പർപ്പിൾ കളറാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് യെല്ലോയാണ് കേട്ടോ. അടുത്തത് ലില്ലി ആന്തൂറിയാണ്. ഈ ആന്തൂറിയത്തിന്റെ പ്രത്യേകത ഫ്ലവറുകൾ തിരിഞ്ഞ് തിരിഞ്ഞായിരിക്കും ഉണ്ടാകുക. അടുത്തത് വൈറ്റാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു വൈറ്റ് കലേഡിയാണ്. 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് ഈ ഒരു കലേഡിയം 45 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് റെഡ് കലേഡിയാണ് കേട്ടോ. ഈ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഈ പ്ലാന്റിന് 45 രൂപയാണ്. അടുത്തത് റിംഗ് ഓഫ് ഫയർ 150 രൂപയാണ്. 80 രൂപയ്ക്കാണ് ആറ്റത്തിന്റെ ആ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. നെബുല 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് വെൽവെറ്റ് പ്ലാന്റ് ആണ്. സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. 80 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അടുത്തത് ബ്ലാക്ക് വെൽവെറ്റ് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. യെല്ലോ ഹോയയാണ് 60 രൂപയാണ്. ഈ കലേഡിയത്തിന് 80 രൂപയാണ്. അടുത്തത് ഈ ഒരു കിഡ്നി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. 55 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് റെഡ് ഹാർട്ടാണ്, 110 രൂപയാണ്. അടുത്തത് ഈ ഒരു റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ബാൾസം 50 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റ് അതുപോലെ തന്നെ 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്ക് 30 രൂപ. ടൈഗർ ലിപ്സ്റ്റിക്ക് 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയ 70 രൂപയാണ്. അടുത്തത് ഡേയ്സിന്റെ ഈ ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് 35 രൂപ. ബ്രോമിലിയാഡ്സ് ആണ് കേട്ടത്. ഇത് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മൂൺഷൈന് കുറച്ചും കൂടി വലിയ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഡിസ്റ്റീരിയ 25 രൂപയാണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.